നിരന്തരമായി നമ്മൾ അവിടെ കോൺടാക്ട് ചെയ്യാം. നമ്മളിങ്ങനെ five G internet നമുക്ക് നാട്ടിൽ ലഭിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്ത് കൃത്യമായി ജിയോന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിൽ ഒരു റെസ്പോൺസോ കാര്യങ്ങളോ കിട്ടുന്നില്ല. ഒരു ഏകദേശം നാലഞ്ച് പ്രാവശ്യം അവരെ ഫോണിലൂടെയും അതുപോലെ അവരെ മലപ്പുറം ഓഫീസിലൊക്കെ നമ്മൾ കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നുണ്ട്.
മൊബൈലിൽ റേഞ്ച് ഇല്ലാത്തതും ഇന്റർനെറ്റ് സ്പീഡില്ലാത്തതും പല തവണ പരാതി പറഞ്ഞിട്ടും അധികൃതർ നടപടിയെടുത്തില്ല. ഒടുവിൽ സ്വകാര്യ telecom കമ്പനിക്കെതിരെ നിയമ പോരാട്ടം നടത്തി വിജയിച്ചിരിക്കുകയാണ് മലപ്പുറം കോഡൂർ സ്വദേശി എം ടി മുർഷിദ്. ഒരു വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ പതിനയ്യായിരം രൂപ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ഉപഭോക്തൃ കോടതിയാണ് വിധിച്ചത്. ഇന്റർനെറ്റ് വേഗതയില്ലാത്തത് മൂലം യൂട്യൂബർ കൂടിയായ മുർഷിദിന് യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലും വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പ്രയാസം നേരിട്ടിരുന്നു. ഇതിനെതിരെ നിരവധി തവണ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൻ്റെ പ്ലാനാണ് ആദ്യം ചെയ്തിരുന്നത്. പിന്നീട് അത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയായി നിരക്ക് കമ്പനി ഉയർത്തിയിരുന്നു. ഫൈവ് ജി ലഭിക്കുമെന്നാണ് കമ്പനിയുടെ വാഗ്ദാനമെങ്കിലും അത് ലഭിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കോടതിയെ സമീപിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
നമ്മൾ നമ്മുടെ നാട്ടിൽ കോഡൂർ ചോലക്കൽ പ്രദേശത്തായിരുന്നു ഇന്റർനെറ്റിന്റെ പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പ്രത്യേകമായി പറയുകയാണെങ്കിൽ ഞാൻ യൂട്യൂബും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു ഈ സോഷ്യൽ മീഡിയ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്താണ് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന അടിസ്ഥാനത്തിൽ. അപ്പോൾ നിരന്തരമായി നമ്മൾ അവിടെ കോൺടാക്ട് ചെയ്യാം. നമ്മളിങ്ങനെ five G internet നമുക്ക് നാട്ടിൽ ലഭിക്കുന്നില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ അവരുടെ ഭാഗത്ത് കൃത്യമായി ജിയോന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായ രീതിയിൽ ഒരു റെസ്പോൺസോ കാര്യങ്ങളോ കിട്ടുന്നില്ല. ഒരു ഏകദേശം നാലഞ്ച് പ്രാവശ്യം അവരെ ഫോണിലൂടെയും അതുപോലെ അവരെ മലപ്പുറം ഓഫീസിലൊക്കെ നമ്മൾ കംപ്ലൈന്റ് ഫയൽ ചെയ്യുന്നുണ്ട്. യാതൊരു റെസ്പോൺസും കിട്ടാത്ത അടിസ്ഥാനത്തിലാണ് ഞാൻ സ്വന്തമായ ഒരു രീതിയിൽ ഒരു തീരുമാനം എടുക്കുന്നത്. മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കോടതി കൺസ്യൂമർ കോടതിയിൽ ഒരു കംപ്ലൈന്റ് കൊടുക്കാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്. അപ്പോൾ നമ്മൾ നമ്മളെ പല സുഹൃത്തുക്കളോടും ചോദിച്ചു ഇതിന്റെ സ്റ്റെപ്പുകൾ എങ്ങനെയാണ്, ഇതൊക്കെ എങ്ങനെയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ അവരൊക്കെ സഹായവും പിന്നെ അതുപോലെ ഓഫീസുമായി ബന്ധപ്പെട്ടൊക്കെ സഹായങ്ങൾ കൊടുത്തു. ഏകദേശം ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വിഷയം നടക്കുന്നത്. അപ്പോൾ ആദ്യമായി നമ്മളൊരു പരാതി കംപ്ലൈന്റ് ഫയൽ ചെയ്തു. ഫയൽ ചെയ്ത സമയത്ത് അവർ കൃത്യമായ രീതിയിൽ മറുപടി ഫയൽ ചെയ്തു. അതിൻ്റെ ഇടയിൽ സംഭവിച്ചൊരു കേസ് എന്ന് പറഞ്ഞാൽ അവരവരുടെ ടീം നമ്മുടെ നാട്ടിലേക്ക് അന്വേഷണത്തിന്റെ ഭാഗമായി വന്നു. ഈ അവരെ ഏതാ ജിയോ ടീം ജിയോ ടീം നമ്മുടെ നാട്ടിൽ വന്ന് അന്വേഷണം നടത്തി. അവരെന്നെ പറഞ്ഞു ഇന്റർനെറ്റിന്റെ പ്രശ്നം നിങ്ങളുടെ നാട്ടിലുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ അതിൽ നമുക്ക് അവർ റിപ്പോർട്ട് കൊടുത്ത സമയത്ത് അവിടെ യാതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടാണ് റിപ്പോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മൾ കൃത്യമായ രീതിയിൽ ഈ വിഷയമായി വന്ന് നമുക്ക് എന്തായാലും ഉറപ്പുണ്ടായിരുന്നു അവർ കള്ളക്കണക്ക് അവർ കൊടുക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരെ ഫോൺ സംഭാഷണ രേഖ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഫോൺ സംഭാഷണ രേഖ നമ്മൾ കോടതിയിൽ സമർപ്പിച്ചു. കോടതിയിൽ സമർപ്പിച്ച സമയത്ത് അവർക്ക് പിന്നെ യാതൊരു മറുപടികളോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല. നമ്മൾ ഈ വിഷയമായി പറയുകയാണെങ്കിൽ അതിന് ഞാൻ വക്കീലോ കാര്യങ്ങളൊന്നും വെച്ചിട്ട് ഞാൻ തന്നെ ആയിരുന്നു ഈ വിഷയമായി ബന്ധപ്പെട്ട് വാദിച്ചിട്ടുണ്ടായിരുന്നത്. അവർ എറണാകുളത്ത് അവരെ സ്വന്തം വക്കീലിനെ അവർ വെച്ചു. അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഈ വിഷയം കോടതി ക്ലിയർ ആയ രീതിയിൽ പറഞ്ഞു. ഇവർ ആവശ്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ നീട്ടി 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 ഇങ്ങനെ കൊണ്ടുപോകാം. നമ്മൾ എങ്ങനെയെങ്കിലും കേസുമായി പിന്നോട്ട് പോകണമെന്ന് കരുതിയിട്ട് പിന്നെ പല പല ആളുകളും എന്നോട് പറയാൻ തുടങ്ങി, എന്തിനാ മുർഷിദ് ഇതിന്റെ ബാക്ക് നടക്കുന്നത്, നീ കളിക്കുന്ന ആളെ സൂക്ഷിക്കണം എന്നൊക്കെ പറയാൻ തുടങ്ങി. പക്ഷെ നമ്മൾ പറയുന്നത് നമ്മളെ ഭാഗത്ത് നീതിയും ന്യായവും ഉണ്ടെങ്കിൽ നമുക്കിത് ഒരു വിജയം ഉണ്ടാവുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. ആ ഒരു ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ മുന്നിട്ടിറങ്ങുന്നത്. നമ്മൾ പല വിഷയങ്ങളും ഇതുപോലെ ഇടപെട ഇടപെടുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മളിങ്ങനെ കംപ്ലൈന്റ് ഫയൽ ചെയ്തു. കോടതിന്റെ ഭാഗത്ത് നല്ല രീതിയിൽ സപ്പോർട്ടുകൾ കാര്യങ്ങൾ കിട്ടി. നമ്മൾ കോടതിയിൽ ഒരു ദിവസം അവർ ഈ റിപ്പോർട്ട് കൊടുക്കാനൊക്കെ കുറേ ഉപയോഗിച്ച് ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഒരു ദിവസം പറഞ്ഞു, ഞങ്ങൾ സ്കൂൾ വർക്ക് ചെയ്യുന്ന അധ്യാപകനാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ അവർ വിളിച്ചു വരുത്തുന്നുണ്ട്, എനിക്ക് നഷ്ടപരിഹാരമാണെന്ന് പറഞ്ഞു. ഒരു ദിവസം കോടതി എനിക്ക് അഞ്ഞൂറ് രൂപ അവരെ ഭാഗത്ത് നിന്ന് അഞ്ഞൂറ് രൂപ എനിക്ക് യാത്രാ ചെലവിനുള്ള അവരെ കയ്യിൽ നിന്ന് വേഗം തന്നു. പിന്നെ നിരന്തരമായ രീതിയിൽ നമ്മൾ പോരാട്ടങ്ങൾ, അവരെ അവർക്കെതിരെയുള്ള ഓരോ രേഖകളും അതുപോലെ തന്നെ ഓരോ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ കൊടുത്തു. ഇത്ര റേഞ്ച് കിട്ടിയിട്ടില്ല എന്നും ഇത്ര റേഞ്ച് എത്ര നെറ്റ് ഉപയോഗിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവരെ വക്കീലിന് യാതൊരു മറുപടികളും പറയാനില്ല. അതിന്റെ അടിസ്ഥാനം സന്തോഷമായ ഒരു അ- അതാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ മാസം നാലാം തീയതിയാണ് നമുക്ക് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നത്. ഓർഡറിൽ എന്താണ് ക്ലിയർ ആയിട്ടുള്ളത് കിട്ടിയില്ല. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസമാണ് നമുക്ക് ഓർഡറിന്റെ കോപ്പി നമ്മുടെ കയ്യിലേക്ക് കിട്ടിയിട്ടുള്ളത്. അതിൽ പറയുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപ എനിക്കിതിന് നഷ്ടപരിഹാരവും അതുപോലെ തന്നെ എനിക്ക് ഈ കോടതി ചെലവിനുമായി ബന്ധപ്പെട്ട് അയ്യായിരം രൂപയും അതുപോലെ തന്നെ ഞാൻ റീചാർജ് ചെയ്തിട്ടുള്ള മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ എനിക്ക് തിരിച്ചു നൽകുമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ വളരെയധികം സന്തോഷപ്പെടുത്തുന്ന ഒരു വിധിയാണ് നമുക്ക് അനുകൂലമായി വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പറയാനുള്ള ഏറ്റവും ഗൗരവമുള്ള വിഷയം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഓരോരുത്തരും നമ്മൾ ഓരോ വിഷയങ്ങളിൽ ഇടപെടുന്ന സമയത്ത് നമ്മളെല്ലാവരും പിന്നോട്ട് നിൽക്കുകയാണ്. നമ്മൾ കളിക്കുന്ന അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മളെ ഭാഗത്ത് നീതിയും ന്യായമുണ്ട്, നമ്മൾ അതിന് മുന്നോട്ട് പോകണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.